സുഹൃത്തുക്കളെ, ഇതാണ് metre മുരിങ്ങയുടെ കുറച്ച് വിത്ത് നമുക്ക് കിട്ടിയതാണ്. എല്ലാ വിത്തും ഇതിനകത്ത് പാവി നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ അടിച്ച് നോക്കിയതാണ്. പക്ഷേ എല്ലാം കിളിച്ച് കേട്ടോ, നല്ല സുന്ദരപ്പെടുത്ത. ഇവിടെ ഒരെണ്ണം കിളിച്ചേക്ക് നോക്കിയതാണ്, മേളിൽ, അതായത് മണ്ണിൽ തൊട്ടോ തൊട്ടില്ല എന്നുള്ള നിലയ്ക്ക് നല്ല പോലെ നല്ല കിളിയിലായിട്ട് നിൽക്കുന്നു. അത് നമ്മൾ ഇനി കവറിലോട്ട് മാറി നട്ടേക്കുന്നതാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ രണ്ടാം കുറ്റിയിൽ ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നമ്മളെ നേഴ്സറിയിൽ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന നല്ല സുന്ദരമായ മുരിങ്ങ കേട്ടോ, metre മുരിങ്ങയുടെ തൈയാണ്. ദാ ഏകദേശം ദാ ഇത്രത്തോളം പ്ലാന്റ് ആണ് നമുക്ക് ക്വാളിറ്റിയോടെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ തന്നെ ആ നല്ല വെറൈറ്റി വിത്തുകൾ, നല്ല വില കേട്ടോ, ഒരു രക്ഷയില്ല. ആ വിത്ത് മേടിച്ച് കിളിപ്പിച്ച് നമ്മൾ കണ്ടേ കവറിലോട്ട് പ്ലാന്റ് ചെയ്ത് നട്ടേക്കുന്നതായി കാണുന്നത് നല്ല സുന്ദരമായ മുരിങ്ങ, metre മുരിങ്ങ. അത് ഇത് മൊത്തം മാവ് കേട്ടോ, നമ്മളിവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന മാവുകളാണ്. നമ്മളിവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് ഉണ്ടാക്കി വെച്ചേക്കുന്ന നല്ല കിടിലം വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി, നല്ല അടിപൊളി വെറൈറ്റി മാവ്. നോക്കി ആ മാവിൻ്റെ ഇരിപ്പ് നോക്കിയാൽ നമ്മളിവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് മാത്രം നമ്മളെ ക്വാളിറ്റിയോടെ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മളുണ്ടാക്കിയ നമ്മളെ കുഞ്ഞുങ്ങൾ അടിപൊളിയല്ലേ, എങ്ങനെയുണ്ട്? അതേപോലെ തന്നെ വലിയ കവറിൽ കുറച്ച് മരുന്ന്, ഇതെല്ലാം ഫ്രൂട്ട് പ്ലാന്റുകളാണ്. അതേപോലെ ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് നല്ല സുന്ദരമായ കറിവേപ്പ്, അതേപോലെ തന്നെ ദാ തായ്ലൻഡ് ഓൾ സീസൺ വെറൈറ്റി പ്ലാവാണ്. തായ്ലൻഡ് ഓൾ സീസൺ അല്ലെങ്കിൽ വിയറ്റ്നാം സൂപ്പർ ഏർലി എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ്. അതേപോലെ തന്നെ അത് നല്ല തേനൂറും തേൻ വരിക്ക, തേനൂറും തേൻ വരിക്ക തയ്യ്. അതേപോലെ ഇൻഡോർ പ്ലാന്റുകൾ, അതേപോലെ തന്നെ പെട്ര ഇരിക്കുന്ന നോക്കിയാൽ നല്ല സുന്ദരമായ പെട്ര. അതുപോലെ തന്നെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ നല്ല ഉഷാറ് പ്ലാന്റ്, നല്ല അടിപൊളി പ്ലാന്റ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതായിട്ട് ഇവിടെ എല്ലാം ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ച മാവ് ബാക്കി നമ്മൾ ഉണ്ടാക്കിയതിനകത്ത് ബാലൻസ് വന്ന മാവാണ് അതായി നിൽക്കുന്നത്. അത് കിളിയൽ വന്നില്ല. അന്നേരം അതിന് കിളിയലെല്ലാം ഉള്ളത് നമ്മളെടുത്ത് കവറ് മാറി സെറ്റാക്കി വെച്ചേക്കുന്നതാണ് ഇതായി കാണുന്നത്. ഏകദേശം ഒരു 1500ഓളം മാവ് ഇവിടെ ഇരിപ്പുണ്ട്. അതല്ലാതെ നമ്മളൊരു 1000 മാവ് പ്രത്യേകം വേറെ ചെയ്തിട്ടുണ്ട്. അന്നേരം ഇങ്ങനെയുള്ള വീഡിയോകളെല്ലാം നിങ്ങൾ കാണണം. നിങ്ങൾക്ക് കൃഷിയോടൊക്കെ ഒരു താല്പര്യം വരണം. അതിനുവേണ്ടി ഒരുപാട് പേർക്ക് താല്പര്യങ്ങളുണ്ട്. പുതുതലമുറ അല്ലേ, കൃഷിയെ സ്നേഹിച്ച് വളരുന്ന, പച്ചപ്പ് എന്താണെന്ന് മനസ്സിലാക്കി വളരുന്ന ഒരു തലമുറ. എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ പറയുന്നതിനാക്കി വന്നു കഴിഞ്ഞാൽ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് എഴുതി തയ്യാറാക്കി പറയുന്നതൊന്നും അല്ല എന്ന് കരുതുക. അന്നേരം നിങ്ങൾക്ക് ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ കാണാൻ വീണ്ടും ഇത് മാക്സിമം നിങ്ങളെ കൂട്ടുകാരിലേക്ക് തന്നെ ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നല്ലൊരു കമൻറ്റ് ഇടുക. ഓക്കെ.